Hi hello welcome back to our channel. ചെറുതായിട്ട് നോയ്സ് ഉണ്ട്, വേറൊന്നുമല്ല, നമ്മുടെ ഇവിടുത്തെ പള്ളിയിലെ കുരിശടിയിലെ പെരുന്നാളാണ്. അപ്പോൾ അതിൻ്റെയാണ് ഈ ബഹളം കേൾക്കുന്നത്, ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിരുന്ന ഒരു ഹൈപ്പർ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡ്രോയിങ് സ്കെച്ച് പെൻ വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞാൻ ലാസ്റ്റ് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ജെൽ പെന്നാണ് യൂസ് ചെയ്തത്. അപ്പോൾ അതിൽ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, അതെന്താണ് യൂസ് ആക്കിയത്, അതെവിടെ വാങ്ങാൻ കിട്ടും, അതില്ലാതെ എങ്ങനെ ചെയ്യാം എന്നൊക്കെ. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ വൈറ്റ് ജെൽ പെൻ ഇല്ലാതെ ഹൈലൈറ്റ് കൊടുത്തിട്ട്, അതും ചെറിയ രീതിയിൽ നമുക്ക് നമ്മുടെ എല്ലാവരുടെയും കയ്യിലുള്ളത് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്ത് സിമ്പിളായിട്ടുള്ള മെത്തേഡിൽ എങ്ങനെ ഒരു ഹൈപ്പർ റിയലിസ്റ്റിക് ഡ്രോയിങ് ഒരു സ്കെച്ച് പെൻ വെച്ചിട്ട് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഫുള്ള് വീഡിയോ ആണ്, അത് ആരും സ്കിപ്പ് ചെയ്ത് പോവല്ലേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആദ്യം തന്നെ വരയ്ക്കാനുള്ള പേപ്പറിന് നാല് ചുറ്റും ഞാൻ മാസ്കിൻ ടേപ്പ് ഒട്ടിച്ച് അതുപോലെ ഇതുപോലെ ചെറീസിൻ്റെ ഔട്ട്ലൈനും വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഷെയ്ഡ് കൊടുക്കാനായിട്ട് ബ്ലാക്ക് സ്കെച്ച് വെച്ചിട്ട് ഇതുപോലെ ചുമ്മാ ജസ്റ്റ് അറ്റത്തായിട്ട് ഇങ്ങനെ വരയിട്ട് കൊടുത്താൽ, എന്നിട്ട് നമ്മൾ ഈ റെഡ് വെച്ചിട്ട് ഫുള്ള് കളർ ചെയ്യുമ്പോഴത്തേക്ക് ആ ബ്ലാക്ക് ഷെയ്ഡ് അങ്ങ് ബ്ലെൻഡായി കിട്ടും ഫുള്ളായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് ഇച്ചിരി പ്രഷർ ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് എടുക്കുക റെഡ് അതിൻ്റെ പുറത്തൂടെ കളർ ചെയ്യുന്ന ടൈമിന്. അങ്ങനെ മൊത്തം ചെറീസിനെ ഇങ്ങനെ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം റെഡ് വെച്ച് തന്നെ ഞാൻ അതിൻ്റെ അകത്ത് കുഞ്ഞ് വാട്ടർ ഡ്രോപ്പ് പോലെ വരച്ചു കൊടുത്തു. പിന്നെ ബ്ലാക്ക് വെച്ച് ചെയ്തു. ബ്ലാക്ക് വെച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ തെറ്റിപ്പോകാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ഷെയ്ഡിൽ നമ്മളിങ്ങനെ തണ്ടിന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് ബ്ലാക്ക് അടിച്ചു. എന്നിട്ട് നിഴൽ കൊടുക്കാനായിട്ട് ഞാൻ ഒരു ബ്ലാക്ക് പെൻസിൽ കൊണ്ടാണ് ഒരെണ്ണത്തിൻ്റെ താഴെ ഒരെണ്ണം ഇരിക്കുന്നതായിട്ട് അങ്ങനെ നിഴൽ കൊടുത്തത്. എന്നിട്ട് ഇത് നിങ്ങൾക്ക് ജെൽ പെൻ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അക്രിലിക് പെയിൻ്റാണ് എടുത്തേക്കുന്നത്. പോയിൻ്റഡ് ബ്രഷ് തന്നെ എടുക്കണം, അല്ലെങ്കിൽ തെറ്റിപ്പോവും. എന്നിട്ട് ഇതുപോലെ ഹൈലൈറ്റ് കൊടുക്കുക. നിങ്ങൾക്ക് അക്രിലിക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പെയിൻറ്റോ എന്തെങ്കിലും എടുക്കാം. എന്നിട്ട് മാസ്കിൻ ടേപ്പ് ഇളക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി, കഴിഞ്ഞു. ഇത് കുറച്ചുകൂടെ വൃത്തിയായേനെ ഞാൻ ഇത് ചെയ്തുകൊണ്ട്, അതായത് വീഡിയോ എടുത്തുകൊണ്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.